സലാമുണ്ട് കേട്ടോ പ്രിയപ്പെട്ടവരെ, സലാമുണ്ട്. ഒരു വലിയ തമാശ പറയാൻ വേണ്ടി വന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് ചിലപ്പോൾ അത് കേൾക്കുമ്പോൾ തമാശയായിട്ട് തോന്നില്ല, പക്ഷേ നടന്നൊരു സംഭവമാണത്. അതായത് ഇപ്പോൾ നമ്മുടെ ഈ സെക്രട്ടേറിയറ്റ് പഠിക്കൽ ആശാവർക്കർമാരുടെ സമരം ഉണ്ടല്ലോ, അതിപ്പോൾ മുപ്പത്തി ഒമ്പതാമത്തെ ദിവസത്തിലേക്ക് കടന്നേക്കാണല്ലോ. അപ്പോൾ ഇവര് ഇന്നലെ ചർച്ചയ്ക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു, എൻ എച്ച് എമ്മിന്റെ ഡയറക്ടർ ചർച്ചയ്ക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. ചർച്ച പതിവ് പോലെ സർക്കാർ വിചാരിച്ച പോലെ ചീറ്റിപ്പോയി, പൂക്കുറ്റി ചീറ്റിന പോലെ ചീറ്റി. ഒരാവശ്യവും, അതായത് ആശാവർക്കർമാർ എന്തുട്ടിന് വേണ്ടി എന്ത് കാര്യത്തിന് വേണ്ടിയാണ് ഈ സെക്രട്ടേറിയറ്റ് നടയിൽ വന്ന് ഈ പെരുമഴയും പൊരിവെയിലും കൊള്ളണത് എന്തെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് കുറെ കാര്യങ്ങൾ അവർ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. ദിവസം പത്ത് പതിനാല് പതിനഞ്ച് മണിക്കൂർ പണിയെടുക്കണം, ആകെ ഇരുന്നൂറ്റി മുപ്പത് രൂപ ദിവസം കിട്ടുകയും ചെയ്യും. അപ്പൊ അതുപോരാ ഇന്ത്യയിലെ ഒരു ശരാശരി തൊഴിലാളിക്ക് കൊടുക്കാൻ എഴുന്നൂറ് രൂപയെങ്കിലും കിട്ടണം എന്ന് പറഞ്ഞിട്ടുള്ള സമരം. പിന്നെ ഈ കാശ് കിട്ടണമെങ്കിൽ ഒരു പത്ത് മാനദണ്ഡങ്ങൾ അവർക്ക് പറഞ്ഞിട്ടുണ്ട്. അതിൽ ഏതെങ്കിലും ഒരെണ്ണം തെറ്റിപ്പോയി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കയ്യിൽ നിന്ന് അഞ്ഞൂറ് രൂപ അങ്ങോട്ട് സർക്കാരിന് കൊടുക്കേണ്ടി വരും. ഇങ്ങനെയുള്ള അൽക്കുത്ത് നൂലാമാല ഇടങ്ങേറ് ഇടപാടുകളൊക്കെ ആ മാനദണ്ഡത്തിൽ നിന്ന് മാറ്റിക്കളയണമെന്നൊക്കെ പറഞ്ഞിട്ട് തന്നെയാണ് അവർ സമരം ചെയ്യുന്നത്. അത് ഏറ്റവും അവർ മുന്നോട്ട് വച്ചൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എഴുന്നൂറ് രൂപ മിനിമം ശമ്പളം കിട്ടണം ഒരു ദിവസം പണിയെടുക്കുന്ന ദിവസം, അതായത് ഇന്ത്യയിലെ ശരാശരി കൂലി. അപ്പൊ ഇപ്പൊ ഈ വീണ ജോർജ് പറയണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആരോഗ്യവകുപ്പ് മന്ത്രി അവരൊരു പത്രസമ്മേളനത്തിൽ ഇന്നലെ പറയണ്ടായി, ഈ ആശമാരുടെ മുപ്പത്തി എട്ടാമത്തെ ദിവസം എന്ന് പറഞ്ഞത് അവർ നാലാമത്തെ ദിവസം അഞ്ചാമത്തെ ദിവസം ചർച്ചയ്ക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു ആശമാരെ. ഒരു ജനാധിപത്യ സർക്കാർ എന്ന രീതിയിൽ അവർ ഈ സർക്കാർ അവരോട് കൈക്കൊള്ളേണ്ട സമീപനം ജനാധിപത്യപരമായ ഒരു സമരം എന്ന രീതിയിൽ സ്ത്രീകൾ എന്ന രീതിയിലും കൂടി കൂടി അവർ ചർച്ചയ്ക്ക് വിളിച്ച് നാലാം നാലാം ദിവസം ചർച്ചയ്ക്ക് വിളിച്ച് ഇവർ ഈ പൊരി വെയിലത്തും മഴയത്തും വന്ന് കുത്തിയിരുന്ന് അവിടെ സമരം ചെയ്യുമ്പോൾ നാലാം ദിവസം സർക്കാർ വിളിച്ച് സർക്കാർ അത് കണ്ടിട്ട് കരളലിഞ്ഞു പോയി. പിണറായി വിജയനൊക്കെ കരളലിഞ്ഞു പോയിട്ട് ചായ കൂടി കുടിക്കാൻ പറ്റില്ല എന്ന് പറയുന്നത് മൂന്നാല് ദിവസം ഈ സെക്രട്ടേറിയറ്റ് നടക്കിൽ ഈ പെണ്ണുങ്ങൾ വന്നിരുന്ന് ഇങ്ങനെ കുത്തിയിരുന്ന് സമരം ചെയ്തപ്പോൾ വീണ വിജയന് കമലാ വിജയനെയും വീണ വിജയനൊക്കെ ഓർമ്മ വന്നെന്ന് പറഞ്ഞ പിണറായി വിജയന് അത് കാരണം ചായ കുടിക്കാൻ പോലും പറ്റില്ല എന്ന് പറഞ്ഞു, വെള്ളം പോലും ഇറക്കാൻ പറ്റാണ്ട് മുഖ്യമന്ത്രി അങ്ങനെ ബേജാറായി. ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിനെ വിളിച്ച് പറഞ്ഞപ്പോൾ വീണ ജോർജ് വർദ്ധിച്ച ആരോഗ്യത്തോടുകൂടി അവരെ ചർച്ചയ്ക്ക് വിളിച്ചെന്നാണ് പറയുന്നത്. നാലാം തീയതി വിളിച്ച് നാലാം ദിവസം നാലാം ദിവസം വിളിച്ചു കഴിഞ്ഞപ്പോൾ പലർക്കും എത്താൻ പറ്റില്ല. അങ്ങനെ അഞ്ചാം ദിവസം പിന്നെയും വിളിച്ച് എന്നിട്ട് പറഞ്ഞ് നിങ്ങൾ തൽക്കാലം ഒരു കാര്യം ചെയ്യ്, ആ വെയിലും മഴയൊക്കെ കൊള്ളാണ്ട് കുടയൊക്കെ ചുരുക്കി വീട്ടിൽ പോകാം. അല്ല കുടയുണ്ടായില്ല, കുടയൊക്കെ കൊടുത്ത് സുരേഷ് ഗോപിയല്ല, അതവിടെ നിൽക്കട്ടെ. അപ്പൊ നിങ്ങൾ ഒരു കാര്യം ചെയ്യും, നിങ്ങളിപ്പോൾ തൽക്കാലം സമരമൊക്കെ നിർത്തി ആ ടർപ്പോളിനൊക്കെ നിങ്ങൾ വലിച്ചു കെട്ടിക്കണത് അത് പോലീസ് വലിച്ചു കെട്ടിക്കളഞ്ഞില്ല, അതൊക്കെ അവിടെ നിൽക്കട്ടെ. നിങ്ങളൊരു കാര്യം ചെയ്യും, സമരമൊക്കെ അങ്ങനെ നിർത്തി വെച്ച് നിങ്ങൾ വീട്ടിൽ പോയി. സർക്കാരിൻ്റെ കയ്യിൽ കാശില്ലാട്ടാ, കാശ് വരും, എപ്പോഴെങ്കിലുമൊക്കെ വരും. വരുമ്പോൾ നിങ്ങൾക്ക് കാശൊക്കെ കുടിച്ച് തീർത്ത് തരാട്ടെ. ഇപ്പൊ നിങ്ങൾ തൽക്കാലം വീട്ടിൽ പോയിരിക്കും. സെക്രട്ടേറിയറ്റ് പഠിക്കൽ വന്ന് ഇങ്ങനെ കുത്തിയിരുന്നോണ്ട് കാര്യമില്ല. പിണറായി വിജയന് ചായയും വെള്ളം ഒന്നും കുടിക്കാൻ പറ്റില്ല, നിങ്ങളുടെ കാര്യം ആലോചിച്ചിട്ടുണ്ട്, അതുകൊണ്ട് എന്നെ ചുമതലപ്പെടുത്തിയേക്കാണെന്ന് പറഞ്ഞിട്ട് വീണ ജോർജ് ഈ നാലാം ദിവസം ആശമാരെ ചർച്ചയ്ക്ക് വിളിച്ച് എന്ന് പറയുന്നത് ആര് പറയുന്നത്? ഈ വീണ ജോർജ് തന്നെ. ആ അവർ ഇന്നലെ പത്രസമ്മേളനം നടത്തിയിട്ടുണ്ടായിരുന്നു, വളരെ വിനയത്തിന്റെ ഭാഷയിൽ, പഴയ നമ്മുടെ ആങ്കറാണല്ലോ, അതായത് വാർത്താവതാരകയാണല്ലോ. അപ്പൊ ഇനി ഈ കേരളത്തിൽ ഇതുപോലത്തെ വിനയമുള്ള വേറൊരു സ്ത്രീ ഉണ്ടെന്ന് നമുക്ക് തോന്നില്ല. ഇവര് പത്രസമ്മേളനം കണ്ടു കഴിഞ്ഞപ്പോ അത്രത്തോളം ആശമാരോട് അനുഭാവപൂർവ്വമാണ് ഈ വീണ ജോർജ് സംസാരിക്കണം നമ്മൾ കേട്ടത്. അത് ഈ നമ്മൾ പറഞ്ഞു കഴിഞ്ഞിട്ട് അവസാനം അത് കേൾപ്പിക്കട്ടാ. അപ്പൊ അവര് പറയുന്നത് കാശ് സർക്കാരിന്റെ കായില്ലേ, കായില്ലാണ്ട് എവിടെ നിർത്തിട്ട് കൊടുക്കും? സർക്കാരിന്റെ ഖജനാവിൽ പൂച്ച വെച്ച് കിടക്കാണെന്ന് പറഞ്ഞ് നിങ്ങൾ തന്നെ മാധ്യമങ്ങളെ തന്നെ പറഞ്ഞ് പ്രചരിപ്പിച്ചത്. എന്നിട്ട് ഇപ്പൊ ആശമാർക്ക് കാശ് കൊടുക്കില്ല, കാശ് കയ്യിൽ മടിശീലയിൽ വെച്ചിട്ടാണ് പിണറായി കൊടുക്കാത്തത്. അല്ലാണ്ട് പിണറായി ഈ കാശിന് നാരങ്ങ മുട്ടായി മേടിച്ചിട്ടാണ് ഇല്ലില്ല, അല്ലെങ്കിൽ ഞാൻ നാരങ്ങ മുട്ടായി മേടിച്ചിട്ടാണ് ഐസ്ക്രീം മേടിച്ചിട്ടാണ് ഇല്ലില്ല. അപ്പൊ കാശ് ഇവിടെ ഇല്ല, ഇല്ലാത്ത കാശ് അവിടെ നിന്നിട്ട് കൊടുക്കുമെന്ന് നിങ്ങൾ ഈ പറയണത്. അപ്പൊ ആശമാരോട് പറഞ്ഞ് കാശ് വരട്ടേട്ടാ തരാട്ടാ. അപ്പൊ ഇപ്പൊ നിങ്ങൾ തൽക്കാലം ഈ സെക്രട്ടേറിയറ്റിന് നടക്കുമെന്ന് വെയിലും മഴയൊന്നും കൊള്ളണ്ട, നിങ്ങൾ വീട്ടിൽ പൊക്കോ അങ്ങനെ പറഞ്ഞാണെന്നാണ് വീണ ജോർജ് പറയുന്നത്. അപ്പൊ വീണ ജോർജ് ചർച്ചയ്ക്ക് വിളിച്ചെന്ന് പറഞ്ഞ കാര്യം ശരിയാണ്. ഇന്നലെയും ചർച്ചയ്ക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നില്ല എൻ എച്ച് എം ഡയറക്ടർ. ഈ ചർച്ചയ്ക്ക് വിളിക്കുന്ന പറഞ്ഞാൽ നിങ്ങൾ വീട്ടിൽ പോ, വീട്ടിൽ പോ, ഇതൊക്കെ നിർത്തി നിങ്ങളുടെ എന്താണ് മടിയും കൂടെ എടുത്ത് നിങ്ങൾ വീട്ടിലേക്ക് പോകും. ഇവിടെ നിന്ന് സമരം ചെയ്യേണ്ട, അത് കണ്ടു കഴിഞ്ഞാൽ ആളുകൾക്ക് നാണക്കേടാണ്, സർക്കാരിന് നാണക്കേടാണ്, പിണറായി വിജയന് ചായ വെള്ളമൊന്നും കുടിക്കാൻ പറ്റില്ല, എനിക്കും പറ്റില്ല എന്ന് പറഞ്ഞ വീണ ജോർജ് ഭക്ഷണം പോലും കഴിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പൊ നിങ്ങളൊരു കാര്യം തീരുമാനമൊക്കെ നമുക്ക് പിന്നെ എപ്പോഴും ഉണ്ടാക്കുക, കുടുംബത്തിലേക്ക് പൊക്കോളാനാണ് പറയുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ഈ ചർച്ചയ്ക്ക് വിളിക്കുന്നത്. അതായത് നിങ്ങൾ ഇതൊക്കെ നിർത്തി വീട്ടിൽ പൊക്കോ, അതാണ് ചർച്ചയിൽ ഉരുത്തിരിഞ്ഞ് വരുന്ന ഒരു ഒരു വിഷയം, അത് മാത്രമാണ്. അല്ലാണ്ട് ഇത് എപ്പോ പരിഹരിക്കാന്ന്, എപ്പോ കാശ് തരാന്ന്, അല്ലെങ്കിൽ ഇപ്പൊ ഇത്രയും കാശ് ഇപ്പൊ നിങ്ങൾ പിടിക്കി, ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് പടിപടിയായിട്ട് നമുക്ക് പരിഹരിക്കാം, അങ്ങനെ ഒരു തീരുമാനം അവിടെ ഉണ്ടാവില്ല. നിങ്ങളിതൊക്കെ ഈ വടിയും കൂടെയൊക്കെ കെട്ടി പെറുക്കി നിങ്ങൾ വീട്ടിൽ പോക്കോ, സെക്രട്ടേറിയറ്റ് നടക്കുന്ന പോ എന്ന് പറയുന്നത്. അതിനിപ്പോ ചർച്ചയ്ക്ക് വിളിക്കണം പറയാൻ പറ്റുമോ? ഇവിടുന്ന് എഴുന്നേറ്റ് പോകാൻ പറയുന്നതും ചർച്ചയ്ക്ക് വിളിക്കുന്നതും രണ്ടും രണ്ടല്ലേ? അപ്പൊ കുറച്ച് ആളുകളെ ചർച്ചയ്ക്ക് എന്ന് പറഞ്ഞിട്ട് അവിടെ വിളിച്ചു വരുത്തും. എന്നിട്ട് അവരോട് പറയുന്നത് നിങ്ങൾ വീട്ടിൽ പോ, ഇവിടെ ഇന്ന കാര്യങ്ങളൊന്നും നടക്കാൻ പോകില്ല, ഇവിടെ കാശില്ല, സർക്കാരിന്റെ കയ്യിൽ കാശില്ല, പിണറായിയുടെ അടുത്ത് കാശ് വരുമ്പോൾ നിങ്ങൾക്ക് തരാട്ടോ, ഇപ്പൊ പൊക്കോ, ഇവിടെ ഒന്നും ഇല്ല. അങ്ങനെ പറയാനാണ് ചർച്ചയ്ക്ക് വിളിക്കുന്നതാണ് ഇപ്പൊ ആശാവർക്കർമാർ പറയുന്നത്. അത് ചർച്ച അല്ലല്ല, ഇവിടുന്ന് എഴുന്നേറ്റ് പോകാൻ വേണ്ടി പറയുന്നത് അങ്ങനെ ചർച്ച ആവണത്. അപ്പൊ തങ്ങളുടെ, അതായത് ഞങ്ങൾ ഉന്നയിച്ച കാര്യങ്ങൾ പരിഹരിക്കാതെ ഇവിടുന്ന് ചത്താലും വേണ്ടില്ല, എഴുന്നേറ്റ് പോകില്ല. ഇന്നിപ്പോ ആശാവർക്കർമാർ നിരാഹാര സമരം തുടങ്ങുകയാണ് അവിടെ. മരിക്കുന്നത് വരെ നിരാഹാര സമരം തുടങ്ങുന്നുള്ളൂ, അല്ലെങ്കിൽ ഈ പ്രശ്നത്തിൽ ഒരു പരിഹാരം കാണുന്നത് വരെ സമരം തുടങ്ങുന്നു പറയുന്നത്. അപ്പൊ വീണ ജോർജ് ആളുകളുടെ രോഷം ഇല്ലാണ്ടിരിക്കാൻ വേണ്ടി ഒരു തട്ടാമുട്ടി ന്യായമൊക്കെ കാണിച്ചിട്ട് വന്ന് പറയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ വീണ ജോർജിനോട് നിയമസഭയിൽ വെച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇന്ത്യയിൽ തന്നെയുള്ള ഒരു സംസ്ഥാനമാണ് സിക്കിം, ഈ സിക്കിമിലെ ആശാവർക്കർമാർക്ക് കൊടുക്കണ മിനിമം വേതനം അല്ലെങ്കിൽ അവർക്ക് മാസം ശമ്പളം പതിനായിരം രൂപയാണ്. അപ്പൊ ഈ കാശ് ഈ കാശ് പോലും നിങ്ങൾക്ക് എന്താ കൊടുക്കാൻ പറ്റാത്തതെന്ന് ചോദിക്കുമ്പോൾ വീണ ജോർജിന് ഏറ്റവും കൂടുതൽ കാശ് കൊടുക്കുന്നത് കേരളത്തിൽ നിന്ന് രേഖ കാണിക്കുന്ന ഒരു രേഖ ഇന്നുവരെ കാണിച്ചിട്ടില്ല. ഈ പത്രസമ്മേളനത്തിലും വേറെ ഏതാണ്ട് രേഖയൊക്കെ എഴുതി കൊണ്ടുവന്ന് കാണിക്കുന്നുണ്ടായിരുന്നു. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ പൈസ കൊടുക്കുന്നത് ആശാവർക്കർമാരുടെ ഏറ്റവും കൂടുതൽ അനുതാപപൂർവ്വം കാരുണ്യത്തോടു കൂടി പെരുമാറുന്നത് നമ്മുടെ മുത്തു മുഖ്യമന്ത്രി പിണറായി തന്നെയാണെന്നാണ് വീണ ജോർജ് പറയുന്നത്. സത്യം. ആ ഈ ആശമാരോട് ഇത്രയും കാരുണ്യത്തോടു കൂടി അവരുടെ കാര്യം ഓർക്കുമ്പോൾ മുഖ്യമന്ത്രിയുടെ കരള് ബെറക്കുകയാണെന്ന് പറഞ്ഞാൽ വെള്ളം പോലും കുടിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ പാവപ്പെട്ട ഈ ആശാവർക്കർമാർ സെക്രട്ടേറിയറ്റ് നടക്കിയ പെരുമഴയത്ത് പൊരി വെയിലത്തേക്ക് ഇരുന്ന് അവർ ദാഹിച്ച് വലഞ്ഞ് ഒരു എന്താണ് ഒരാൾക്ക് കുടിനീര് പോലും കിട്ടാണ്ട് അവരിങ്ങനെ സമരം ചെയ്യുമ്പോൾ പിണറായി വിജയന്റെ കണ്ണീന്ന് കുടുകൂടാ കണ്ണീര് ചാടാണെന്ന് പറയുന്നത്. ഹൃദയം സ്നേഹം കൊണ്ട് കാരുണ്യം കൊണ്ട് പടപടാ തുടിക്കാണെന്ന് വീണ ജോർജ് പത്രസമ്മേളനത്തിൽ പറയാതെ പറഞ്ഞു വെച്ചത്. അതുകൊണ്ട് മക്കളൊരു കാര്യം ചെയ്യണം, അമ്മമാരൊക്കെ ഒരു കാര്യം ചെയ്യണം, നിങ്ങൾ ഇപ്പൊ ഈ സമരമൊക്കെ നിർത്തി വീട്ടിൽ പോ, എന്തെങ്കിലും സർക്കാരിന്റെ കയ്യിൽ കാശ് വരൂല. ഇനി വന്ന കാശൊക്കെ നമ്മൾ ഈ പി എസ് സി മെമ്പർമാർക്കൊക്കെ കാശ് ത്രീശ് ത്രീശൊക്കെ കാശ് കൊടുത്ത്, അതായത് ഒന്നര ലക്ഷം രൂപ ശമ്പളം ഉണ്ടായിരുന്നവർക്ക് അത് മൂന്ന് ലക്ഷം ഒക്കെ ആക്കി കൊടുത്ത്, പിന്നെ കെ വി തോമസിനെ നമ്മളവിടെ ഡൽഹിയിൽ കൊണ്ട് നമ്മൾ പ്രത്യേക പ്രതിനിധിയായിട്ട് ഇരുത്തിയിട്ടുണ്ടല്ലോ. സർക്കാരിന് എന്തെങ്കിലും കേസൊക്കെ വരാണെന്നുണ്ടെങ്കിൽ അതൊക്കെ തീർക്കാനും നിർമ്മല സീതാരാമനൊക്കെ ആയിട്ട് ചർച്ച ചെയ്യാൻ ഡൽഹി ഹൗസിലേക്ക് വിളിച്ചു വരുത്തിയിട്ട് അങ്ങനെ ഒരു കേരള ഹൗസിലൊക്കെ വിളിച്ചു വരുത്തിയിട്ട് ചർച്ചയൊക്കെ നടത്താൻ വേണ്ടിയിട്ട് ആളവിടെ വേണമല്ലോ, ഒരു കയ്യാള്. അതിനുവേണ്ടി പുള്ളിനെ ഇരുത്തി ആ പുള്ളിക്ക് ഒരു ആറ് ലക്ഷം രൂപ വെച്ച് അങ്ങനെയും കൊടുക്കാന്നൊക്കെ പറഞ്ഞ്. അപ്പൊ ഈ ഇങ്ങനെയുള്ള ആളുകൾക്കൊക്കെ കാശ് ലൊട്ടിലൊടുക്കൊക്കെ കൊടുത്തു വന്നു കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് തരാനുള്ള കാശ് ഇല്ലാണ്ട് പോയി. ആദ്യം അവർക്കൊക്കെയല്ല കൊടുക്കേണ്ടത്. അവർക്ക് ഒന്നര ലക്ഷം രൂപ മാത്രം ഒരു പി എസ് സിക്കാരന് ശമ്പളം കിട്ടുള്ളൂ. അതേ അവർക്ക് അങ്ങനെ പല കാര്യങ്ങളും നടക്കും. അപ്പൊ അവർക്ക് മൂന്ന് ലക്ഷം രൂപ വെച്ച് കൊടുക്കാന്നൊരു സർക്കാർ അങ്ങനെ ഒരു തീരുമാനം എടുത്ത് അതൊക്കെ നോക്കി കഴിഞ്ഞു വന്നപ്പോഴാണ് നിങ്ങളുടെ ലിസ്റ്റ്. അപ്പൊ നിങ്ങൾക്ക് തരാൻ കാശില്ല, തൽക്കാലം ഇല്ല. അവർ പാവപ്പെട്ടവരല്ലേ പി എസ് സി മെമ്പർമാരൊക്കെ, അവർക്കൊക്കെ ശമ്പളം കൊടുക്കണ്ടേ. നിങ്ങൾക്ക് പിന്നെ എങ്ങനെയെങ്കിലുമൊക്കെ ആയിട്ട് കാര്യങ്ങൾ കഴിഞ്ഞു പോകൂല.
അതുകൊണ്ട് ഇപ്പൊ കാശ് തീർന്നതിന്റെ പേരിൽ നിങ്ങൾക്ക് കാശ് തന്നില്ല എന്നാണ് വീണ ജോർജ് പറഞ്ഞത്. അപ്പൊ തരുമെന്നെങ്കിലും ഈ മാതിരി തട്ടാമുട്ടി ന്യായങ്ങൾ പറയാൻ വേണ്ടിയിട്ട് വിളിക്കുന്നത് ചർച്ചയല്ല എന്നാണ് ആശാമാരും പറഞ്ഞേക്കണം. ഇന്ന് മുതൽ എന്തായാലും നിരാഹാര സമരം അവിടെ തുടങ്ങാണ്. എന്താന്ന് വെച്ചാൽ സർക്കാർ ചെയ്യാൻ പറ്റുന്ന ചെയ്യും. ഒന്നില്ലെങ്കിൽ ഞങ്ങൾ ഇവിടെ ചത്തു വീഴണം, അല്ലെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ അവകാശങ്ങൾ അംഗീകരിച്ച് കിട്ടണം, അതുവരെ സമരം എന്ന് പറഞ്ഞിട്ട് ഇന്നിപ്പോ ആശാവർക്കർമാർ മുന്നോട്ട് പോവുകയാണ്. അപ്പൊ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി വീണ ജോർജ് കുറെ കടലാസൊക്കെ പെറുക്കി കൊണ്ടുവന്നിട്ട് ഇപ്പൊ അതേ പത്രസമ്മേളനം നടത്തിയേക്കാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ ചോദിച്ചില്ല നിയമസഭയിലേക്ക് രേഖ ഉണ്ടെങ്കിൽ കാണിക്കും. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആശാവർക്കർമാർക്ക് കാശ് കൊടുക്കുന്നത് സിക്കിം എന്ന സംസ്ഥാനമാണ്. അത് വീണ ജോർജ് അറിഞ്ഞിട്ടില്ലെങ്കിൽ ആ രേഖ ഞാൻ തരാം. അപ്പൊ വീണ ജോർജ് പറഞ്ഞു അതല്ല ഏറ്റവും കൂടുതൽ കാശ് കൊടുക്കുന്ന കേരളം. ഞാൻ അങ്ങനെ ഞാൻ രേഖകൾ കൊണ്ടുവരാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു ഞാൻ ഇപ്പൊ തരാന്ന് പറഞ്ഞ് വീണ ജോർജ് അവിടെ ഇറങ്ങി പോയിട്ട് ഒരൊറ്റ പോക്ക് പോയിട്ട് പിന്നെ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു. അവിടെ ആ പോയ വഴി പുല്ല് പോലും മുളച്ചിട്ടില്ല എന്ന് പറഞ്ഞു. ഇപ്പൊ വീണ ജോർജ് പിന്നെ ഇന്നലെ അതിനുശേഷം മാധ്യമങ്ങൾക്ക് മുമ്പിൽ നിന്നിട്ടാണ് പറയുന്നത് കുറെ കടലാസൊക്കെ പെറുക്കി കൊണ്ടുവന്നിട്ട് ഇപ്പൊ കേരളം ഇവർക്ക് ഏറ്റവും കൂടുതൽ കാശ് കൊടുക്കണമെന്ന്. അപ്പൊ പിന്നെ വെറുതെ ഈ പൊരിവെയിലും മഴയും സെക്രട്ടേറിയറ്റ് നടക്കി പോയി കൊണ്ടാളെന്ന് വല്ല വഴിപാട് വല്ല നേർച്ചയായിട്ടുണ്ട് ആശാ വർക്കർമാർക്ക്. ഈ കേരളത്തിൽ ഈ കോരിച്ചൊരിയണ മഴ ഇപ്പൊ തിരുവനന്തപുരത്ത് രണ്ടു ദിവസമായിട്ട് ഇടിവെട്ടി മഴ പെയ്യാണ്. ആ മഴ ഞങ്ങൾ സെക്രട്ടേറിയറ്റ് നടക്കി പോയിന്ന് ഒരു മുപ്പത്തെട്ട് ദിവസം നാൽപ്പത് ദിവസം കൊണ്ടാളുന്ന ആശാ വർക്കർമാർക്ക് വല്ല നേർച്ചയുണ്ടാ? അല്ലെങ്കിൽ പൊരിവെയിൽ കൊണ്ടോളുന്ന വല്ല നേർച്ചയുണ്ടാ? ഇല്ല. അപ്പൊ വീണ ജോർജ് വീണ്ടും വീണ്ടും നുണ പറഞ്ഞ ആളുകളെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. വേറെ നമ്മൾ പറയുന്നത് നുണയെന്നുണ്ടെങ്കിൽ വീണ ജോർജ് പറയുന്ന ബാക്കി തന്നെ നമുക്ക് കേൾക്കാം. എന്തായാലും ഒരു മന്ത്രി ഇതുപോലെ പച്ചക്കള്ളം പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ പാടില്ല. ഇത് ഒരു കാരണവശാലും ഒരു സർക്കാരിനെ ഒരു മന്ത്രിക്ക് ഒന്നും ചേർന്നല്ല. മുഖ്യമന്ത്രിയും ആരോഗ്യമന്ത്രിയും കൂടി ഞങ്ങളെ പറ്റിക്കുകയാണ്. ഞങ്ങളുടെ കഞ്ഞിയിൽ മണ്ണ് വാരിയിട്ട് ഞങ്ങളുടെ കഞ്ഞി കുടിക്കാൻ പറ്റാത്ത രീതിയിൽ ഞങ്ങൾ ഈ സെക്രട്ടേറിയറ്റ് നടയിലിട്ട് പെരുമഴയും പൊരി വെയിലും കൊള്ളിച്ച് കൊപ്പറ ഉണക്കണ പോലെ മീൻ ചീഞ്ഞളിയുന്ന പോലെ ഇവിടെ കിടത്തി കൊല്ലാനാണ് പരിപാടി എന്നുണ്ടെങ്കിൽ അങ്ങനെയാണ് നടക്കട്ടെ, അവരുടെ ആഗ്രഹമാണ് അങ്ങനെ നടക്കട്ടെ എന്ന് പറഞ്ഞ് പാവപ്പെട്ട ആശാവർക്കന്മാർ ഇന്ന് മുതൽ അവർ കുടിവെള്ളം പോലും കുടിക്കാണ്ട് നിരാഹാര സമരം ഇരിക്കാൻ പോകണം. ഇനിയിപ്പോ ഇവർ എന്തുട്ട് ഈ കാര്യത്തിൽ തീരുമാനം എടുക്കാൻ വേണ്ടി നമുക്ക് കണ്ടറിയാം. ഇത് നമ്മൾ പറയുന്നതുകൊണ്ട് എനിക്ക് വീണ ജോർജ് പറയണത് നിങ്ങളൊന്ന് കേക്ക്, ഒന്ന് കേക്ക്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ പിന്നെ എങ്ങനെ മുണ്ടാണ്ടിരിക്കും? മുണ്ടാതിരിക്കും. നമ്മുടെ കൂടി ആരോഗ്യം സംരക്ഷിക്കാൻ വേണ്ടിയിട്ടല്ലേ ഈ കോവിഡ് കാലത്ത് നിപ്പ കാലത്തൊക്കെ ഈ ആശാമാരെ ഇറങ്ങി നടന്നത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. പിന്നെ അവരുടെ ഒരു കാര്യം പറയുമ്പോൾ എങ്ങനെ നമ്മൾ മുണ്ടാണ്ടിരിക്കും? മുണ്ടാണ്ടിരിക്കാൻ പറ്റൂല. മുണ്ടാണ്ടാന്ന് വെച്ചാൽ മുണ്ടിപ്പോവും. അപ്പൊ ഇനിയിപ്പോ എന്തെങ്കിലും ഉണ്ടാകുമ്പോൾ വരാട്ടാ. അപ്പൊ അങ്ങനെ ആയിക്കോട്ടെ.
നാലാം ദിവസവും അഞ്ചാം ദിവസവും വിളിച്ചത് എന്തിനായിരുന്നു? അന്ന് ചർച്ച നടത്തിയത് എന്തിനായിരുന്നു? ഒരു ജനാധിപത്യപരമായിട്ടുള്ള സമരം നടക്കുമ്പോൾ ആ സമരത്തോടൊരു ജനാധിപത്യ സർക്കാർ ജനാധിപത്യ സമീപനമാണ് സ്വീകരിച്ചിട്ടുള്ളത്. അന്നും വളരെ കൃത്യമായി ഞാൻ പറഞ്ഞല്ലോ, വളരെ കൃത്യമായിട്ട് അവർ വളരെ സന്തോഷത്തോടെയാണ് അന്നത്തെ ചർച്ചയിൽ പങ്കെടുത്തത്. ഞാൻ പറഞ്ഞു, ഇന്ന ഇന്ന കാര്യങ്ങൾ കേൾക്കണം, നിങ്ങളൊരു പ്രവർത്തന ചരിത്രം പരിശോധിച്ചാൽ ഏത് ഗവൺമെന്റിനാണ് ഏത് ഗവൺമെന്റാണ് ഏറ്റവും നന്നായി ചെയ്തിട്ടുള്ളത്, ഏത് ഗവൺമെന്റാണ് ഏറ്റവും, അതുകൊണ്ട് ഈ ഗവൺമെന്റിനെ ചെയ്യാൻ കഴിയുള്ളൂ, തീർച്ചയായിട്ടും ചെയ്യും എന്ന നിലപാടെടുത്ത് തന്നെയാണ് മുന്നോട്ട് പോയിട്ടുള്ളത്. അത് നാലാം ദിവസം സ്റ്റേറ്റ് മിഷൻ ചർച്ചയ്ക്ക് വിളിച്ചതാണ്. പതിനാലാം തീയതി പതിനഞ്ചാം തീയതി ഞാൻ ചർച്ചയ്ക്ക് വിളിച്ചിരുന്നു. ചർച്ചയ്ക്ക് വിളിച്ചില്ല എന്നുള്ള തെറ്റായ പ്രചരണം നടന്നു. അതൊന്നും സാരമില്ല, അതൊന്നും പ്രശ്നമുള്ളതല്ല. സത്യം മറയ്ക്കാൻ പറ്റില്ലല്ലോ. സത്യം ഇതാണ്, യാഥാർത്ഥ്യം ഇതാണ്. മുപ്പത്തെട്ടാമത്തെ ദിവസമല്ല, നാലാമത്തെ ദിവസം ചർച്ചയ്ക്ക് വിളിച്ചു. നാലാമത്തെ ദിവസം, അഞ്ചാമത്തെ ദിവസം മന്ത്രിതലത്തിൽ ചർച്ച നടത്തി. അന്നും വളരെ ഇതായിട്ട് ഞാൻ അവരോട് അഭ്യർത്ഥിച്ചു, ഇന്നും അഭ്യർത്ഥിച്ചു, ഇന്നും അഭ്യർത്ഥിച്ചു, ദയവായിട്ട് നിങ്ങൾ കേൾക്കണം, ദയവായി ഇതിൽ ഈ ഈ രണ്ട് കാര്യങ്ങളുമാണ്. ഇരുപത്തോരായിരം രൂപ എന്നുള്ളത് ഇപ്പോഴുള്ളത് ഇരുപത്തോരായിരം രൂപ ആയിട്ട് വർദ്ധിപ്പിക്കുന്നു. അതോടൊപ്പം ഇപ്പോൾ അതിലൊരു കാര്യമുള്ളത്, ഇപ്പോൾ നമ്മൾ ലിസ്റ്റ് കൂടി ഉണ്ടായിരുന്നു.
ഒരു ദിവസം ഫീൽഡിൽ പോകുന്ന ആശാപ്രവർത്തകയ്ക്ക്, ഒരു ദിവസം അല്ലെ രണ്ട് ദിവസം ഫീൽഡിൽ പോകുന്ന ആശാപ്രവർത്തകയ്ക്ക് പതിനായിരം രൂപ എൻഷ്യൂർഡാണ് ഈ മാനദണ്ഡങ്ങൾ കൂടി പിൻവലിച്ചതോടുകൂടി. അതായത് ഏഴായിരം രൂപ ഓണറേറിയം, മൂവായിരം രൂപ ഫിക്സ്ഡ് ഇൻസെന്റീവ്. ആ ഒരു ലിസ്റ്റ് കൂടി ഇതിൻ്റെ ഭാഗമായിട്ട് ഉണ്ട്. ഇതിൽ ഓരോരുത്തരുടെയും പേര് പറഞ്ഞ് ഞാൻ ഈ പച്ച മാർക്ക് ചെയ്തതെല്ലാം അതിൽ കാണാനായിട്ട് കഴിയും. ഞാൻ വ്യക്തിപരമായിട്ടുള്ള അവർ അവരോട് ഞാൻ ഈ കാര്യങ്ങൾ പറഞ്ഞു. ഇന്ന വ്യക്തിക്ക് ദേ ഇത്രയുമാണ്, അവർ ബോധ്യപ്പെട്ടിട്ടുള്ള കാര്യമാണ്. ദയവായിട്ട് സമരത്തിൽ നിന്ന് പിൻവാങ്ങണമെന്ന് അഭ്യർത്ഥിച്ചു. ഇപ്പം ലഭിക്കുന്ന ഒരു തുക മൂന്നിരട്ടിയായിട്ട് വർദ്ധിപ്പിക്കുകയും ഇപ്പം നമ്മളൊരു അതിനോടൊപ്പം തന്നെ അത് സമയബന്ധിതം എന്നുള്ള നിലയിൽ ഇന്ന സമയം മുതൽ കൊടുക്കാന്ന് വെച്ചാൽ നമുക്കൊരു ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ആ നിലയിൽ അത് സാധിക്കുന്നില്ല. അല്ല, അങ്ങനെയാണെങ്കിൽ നമ്മൾ നേരത്തെ ഈ കാര്യങ്ങൾ സംബന്ധിച്ച കാര്യങ്ങളിൽ ഇതുവരെ നമ്മൾ നല്ല നിലപാടെടുത്ത് പോന്നിട്ടുണ്ട്.